ഞാൻ ഹന്നാ മനില സരുൺ. എല്ലാവർക്കും ശിശുദിനാശംസകൾ. നെഞ്ചിൽ പനിനീർ പൂവിടരും നന്മ നിറഞ്ഞൊരു ചാച്ചാജി, പൂ പോലുള്ള മനസ്സാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്. നെഞ്ചിൽ പനിനീർ പൂവിടരും നന്മ നിറഞ്ഞൊരു ചാച്ചാജി, പൂ പോലുള്ള മനസ്സാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്. തലയിൽ തൊപ്പി ധരിച്ചീ നാടിൻ തലപര മാറ്റിയ നെഹ്റുജി, സ്വതന്ത്ര ഭാരത സ്വപ്നത്തെ സ്വർണ്ണച്ചിറകിൽ ഉയർത്തിയവൻ, സ്വതന്ത്ര ഭാരത സ്വപ്നത്തെ സ്വർണ്ണച്ചിറകിൽ ഉയർത്തിയവൻ. കുട്ടികളെക്കാളിഷ്ടം കഷ്ടത കണ്ടാൽ അവിടെത്തും, ഭാഗ്യം നമ്മുടെ നാടിൻ്റെ ഭാവി ഉയർത്തിയ നെഹ്റുജി, ഭാഗ്യം നമ്മുടെ നാടിൻ്റെ ഭാവി ഉയർത്തിയ നെഹ്റുജി. വെള്ളക്കാരുടെ ഭരണത്തെ വെട്ടിയെറിഞ്ഞൊരു പടവീരൻ, ഭാരത മണ്ണിൻ രക്ഷയ്ക്കായി ഗാന്ധിക്കൊപ്പം പോരാടി, ഭാരത മണ്ണിൻ രക്ഷയ്ക്കായി ഗാന്ധിക്കൊപ്പം പോരാടി. നെഞ്ചിൽ പനിനീർ പൂവിടരും നന്മ നിറഞ്ഞൊരു ചാച്ചാജി, പൂ പോലുള്ള മനസ്സാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്. നെഞ്ചിൽ പനിനീർ പൂവിടരും നന്മ നിറഞ്ഞൊരു ചാച്ചാജി, പൂ പോലുള്ള മനസ്സാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്, പുഞ്ചിരിയോടെ നടപ്പാണ്. Thank you.